എല്ലാവരും ഏറെ ജാഗ്രതയോടെ സ്വയം വിശുദ്ധീകരിച്ച് ഉത്ഥാന രഹസ്യത്തിൽ പങ്കുകൊള്ളാൻ ഒരുങ്ങുകയാണല്ലോ. ഇന്ന് പുതിയൊരു ദൗത്യം അല്ലെങ്കിൽ വേറിട്ടൊരു ദൗത്യം നമുക്ക് ഏറ്റെടുത്താലോ? ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ച് ശുദ്ധമാക്കി അങ്ങ് നിത്യജീവിതത്തിലേക്ക് കടക്കാമെന്ന ചിന്തയൊക്കെ വരട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 8 വരെ നമുക്ക് ശ്രവിക്കാം. യേശു തോണിയിൽ കയറി കടൽ കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി. അവർ ഒരു തളർവാദ രോഗിയെ ശയ്യോടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാദ രോഗിയോട് അരുളി ചെയ്തു, മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിയമജ്ഞരിൽ ചിലർ പരസ്പരം പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നു. അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച് യേശു ചോദിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നതെന്ത്? ഏതാണ് എളുപ്പം, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനാണിത്. അനന്തരം അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ ശയ്യമെടുത്ത് വീട്ടിലേക്ക് പോകുക. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. ഇത് കണ്ട് ജനം ഭയചകിതരായി. മനുഷ്യർക്ക് ഇത്തരം അധികാരം നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തി.
സൗഖ്യപ്പെടേണ്ടവന്റെ വിശ്വാസമല്ല, അവനെ ചുമന്നുകൊണ്ടുവന്നവരുടെ വിശ്വാസം. കർത്താവിന്റെ സന്നിധിയിലേക്ക് തന്നെ നടന്നു വരാൻ കഴിയാത്ത വിധം ആത്മാവും മനസ്സും തകർന്നു പോയവർ, അവരെ അന്വേഷിച്ചാകട്ടെ നമ്മുടെ ഇന്നത്തെ യാത്ര. ദൈവത്തോട് അടുപ്പമില്ലാത്തവർ, വിശ്വാസമില്ലാത്തവർ, പ്രാർത്ഥനാ ജീവിതമില്ലാത്തവർ, പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു കോണിലൊക്കെ തളർന്നുകൂടിയിരിക്കുന്നവർ, ശാരീരിക രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, ഇങ്ങനെ തളർന്നുപോയ ജീവിതങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടാവില്ലേ? സമൂഹത്തിലുണ്ടാവില്ലേ? നമുക്കവരെ ഒരുമിച്ച് ചേർന്ന് സൗഹൃദത്തിന്റെ കട്ടിലിൽ കിടത്തി സാഹോദര്യമാകുന്ന ആ കട്ടിൽക്കാലുകളിൽ പൊക്കിയെടുത്ത് തമ്പുരാന്റെ സന്നദ്ധിയിൽ കൊണ്ടുവരാം. കർത്താവായ ഈശോയെ, സർവശക്തനും കർത്താവുമായ അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ വിശ്വാസത്തോടെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ സഹോദരനെ, സഹോദരിയെ സൗഖ്യമാക്കണമേ.
പ്രത്യാശയറ്റ ഈ ജീവിതത്തിന്റെ മേൽ കരുണ കാണിക്കണമേ, സൗഖ്യമാക്കണമേ. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യം നൽകുവാൻ കഴിയുന്ന ഏകസത്യമായ ദൈവമേ, ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. ആമേൻ.